Live news Pudukad.
K.M. Baburaj ഇടപെട്ടുകൊണ്ട് ഇത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരെ വലിയ ഒരു പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറാവുകയാണ്.
4 പഞ്ചായത്തിലേക്ക് ആവശ്യാനുസരണം നൽകേണ്ട കുടിവെള്ളത്തെ തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള ഒരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഓണർ ഇദ്ദേഹമല്ല എന്ന് കണ്ടെത്തുകയും ചാലക്കുടി തഹസിൽദാർ ഈ സ്ഥലം റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണ് എന്നും ഈ റവന്യൂ പുറമ്പോക്ക് ഭൂമി നിങ്ങളുടെയാണ് എങ്കിൽ നിങ്ങളതിന് വേണ്ട രേഖകൾ മുഴുവൻ സബ്മിറ്റ് ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു.
Live news Pudukad.
Puthukkad മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ജൽജീവൻ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം 224 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് ഒരു കുടിവെള്ള പദ്ധതിക്ക് MLA ഇടപെട്ട് ആലോചിക്കുകയും ആ പദ്ധതിയുടെ ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനും മറ്റു മേൽ നടപടികൾക്കുമായി തൃശ്ശൂർ ജില്ലാ കളക്ടർ ചെയർമാനും MLA കൺവീനറുമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ആ കമ്മിറ്റി ഭൂമി അതിന് അനുയോജ്യമായ ഭൂമി കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി വരന്തരപ്പിള്ളി പഞ്ചായത്തിലുള്ള ഈ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലം, ഈ ഭൂമി കണ്ടെത്തുകയും ഈ ഭൂമിയുടെ ഉടമയെ അന്വേഷിക്കുകയും ചെയ്തു. ഉടമയെ അന്വേഷിച്ച് വന്നപ്പോഴാണ് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM ബാബുരാജിൻ്റേതാണ്, കൈവശത്തിലുള്ളതാണ് ഈ ഭൂമി എന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഭൂമിക്ക് വില കിട്ടിയാൽ ഭൂമി തരുന്നതിന് വിരോധമില്ല എന്ന് കളക്ടർ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം, റവന്യൂ ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം പരിശോധിക്കുകയും ആവശ്യമായ നടപടി സ്വീകരിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഈ ഭൂമി 1 ഏക്കർ 85 സെൻറ്റ് സ്ഥലം ഇത് പുറമ്പോക്ക് ഭൂമിയാണ് എന്ന് മനസ്സിലാവുന്നത്. ഈ 1 ഏക്കർ 85 സെൻറ്റ് ഭൂമി കൈവശം വെച്ചിരിക്കുകയാണ്. ഇത് MLAയോട് നമ്മൾ വിട്ടുതരുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ചാലക്കുടി തഹസിൽദാർ ആവശ്യപ്പെടുകയും അതിനകത്ത് പക്ഷേ അദ്ദേഹത്തിൻ്റെ ആവശ്യമായ അതിന് ഭൂമിയുടെ രേഖകൾ ഹാജരാക്കാൻ പറയുകയും ചെയ്തു. രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ MLAക്ക് ബാബുരാജിന് അത് ഹാജരാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മറിച്ച് അതിന് അദ്ദേഹം കോടതിയെ സമീപിച്ച് ഈ പദ്ധതി ഇല്ലാതാക്കുന്നതിന് വേണ്ടി, തുരങ്കം വയ്ക്കുന്നതിന് വേണ്ടി സ്റ്റേ മേടിച്ചിരിക്കുകയാണ്. ഈ ഭൂമി 1.5 ഏക്കർ ഭൂമിയാണ് ഈ പദ്ധതിക്ക് ആവശ്യം വന്നിരിക്കുന്നത്. ഇവിടെ 1 ഏക്കർ 85 സെൻറ്റ് സ്ഥലം റവന്യൂ പുറമ്പോക്കാണ് എന്നാണ് കാണുന്നത്. ഈ കുടിവെള്ളക്ഷാമം, ഇത്രയേറെ കുടിവെള്ളക്ഷാമമുള്ള വരന്തരപ്പിള്ളി പഞ്ചായത്ത്, മറ്റത്തൂർ പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ അളഗപ്പനഗർ പഞ്ചായത്ത്, ഭാഗികമായി പുതുക്കാട്, കൊടകര പഞ്ചായത്തുകൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുകയാണ്. ഏകദേശം 1.5 ലക്ഷം ജനങ്ങൾക്ക് ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ ഈ പദ്ധതി മൂലം ഗുണം കിട്ടുകയാണ്. ഏകദേശം ഈ പദ്ധതിയാണ് MLA KM Baburaj ഇടപെട്ടുകൊണ്ട് ഇത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരെ വലിയ ഒരു പ്രക്ഷോഭം പുതുക്കാട് പഞ്ചായത്തിൻ്റെ LDFൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറാവുകയാണ്.
224 കോടി രൂപയുടെ പദ്ധതിയാണ്. ആലോചിച്ച് നോക്കണം, ഒരു ജനപ്രതിനിധിയാണിത് ചെയ്യുന്നത്. പൊതുജനങ്ങളുടെ സ്വത്തും ഒക്കെ സംരക്ഷണം നൽകേണ്ട ഒരു പഞ്ചായത്തിൻ്റെ പ്രഥമ പൗരൻ കാണിക്കുന്ന അക്ഷന്തവ്യമായിട്ടുള്ള ഒരു തെറ്റാണ് നമ്മളിപ്പോൾ നമ്മുടെ നേരിൽ കാണുന്നത്. ഇത്രയേറെ ഭൂമി കൈവശം വെച്ചിട്ടാണ് ഒരു 4 പഞ്ചായത്തിലേക്ക് ആവശ്യാനുസരണം നൽകേണ്ട കുടിവെള്ളത്തെ തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള ഒരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒരേ സമയം പൊതുജനങ്ങളെ വഞ്ചിക്കുകയാണ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഗവൺമെൻറ്റിനെയും. കാരണം ഗവൺമെൻറ്റിൻ്റെ ഭൂമി സ്വന്തമാക്കി വെച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ തന്നെ പൈസയ്ക്ക് വാങ്ങിക്കുന്ന തരത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് തരം താഴുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പൊതുജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഈ പരമമായിട്ടുള്ള ആദ്യമായിട്ടുള്ള ലക്ഷ്യം. അത് പൊതുജനങ്ങളുടെ സമക്ഷത്ത് കൊണ്ടുവരിക. അതിനുശേഷം പൊതുജനങ്ങളെ ഇതിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കി അവരെ കൂടി സമരരംഗത്ത് കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം ത്തിൻ്റെ സ്രോതസ്സ് ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താനുള്ള നടപടികളിലേക്ക് നമ്മൾ LDF ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ്. അത് പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി അവരെല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരം വളരെ ശക്തമായിട്ട് വരും കാലങ്ങളിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
പുതുക്കാട് പഞ്ചായത്തിൽ മുന്നത്തെ MLA Ravindra മാഷ് ഉള്ള സമയത്ത് പുതുക്കാട് പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ സ്വാമിയാർ കുന്നിൽ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുകയുണ്ടായി. ആ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ ഗുണഭോക്താക്കൾ പുതുക്കാട് പഞ്ചായത്തിൻ്റെയും അതുപോലെ അളഗപ്പ പഞ്ചായത്തിലെയും ഉള്ള ആളുകളാണ്. ബാക്കി വരുന്ന ഈ വരന്തരപ്പള്ളി പഞ്ചായത്തിലും അതുപോലെ മറ്റത്തൂർ പഞ്ചായത്ത്, പുതുക്കാട് പഞ്ചായത്തിലെ ചെങ്ങാലൂർ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെടുന്ന ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. പിന്നീട് MLA KK Ramachandran ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു പദ്ധതിയെ സംബന്ധിച്ച് ആലോചിക്കുകയും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തണം എന്ന രീതിയിൽ അവർ ചെങ്ങാലൂർ ഏറ്റവും ഉയർന്ന പ്രദേശമായ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം അനുയോജ്യമാണ് എന്ന് കണ്ടെത്തുകയും അങ്ങനെ ആ അനുയോജ്യമായ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനാരാണ് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അത് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്ന് അവകാശപ്പെടുകയും ഈ ഭൂമി ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് വേണ്ടി ഞാൻ വിട്ടുതരാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് മതിയായ അതിൻ്റെ വില തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്ലാന്റിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഓണർ ഇദ്ദേഹമല്ല എന്ന് കണ്ടെത്തുകയും ചാലക്കുടി തഹസിൽദാർ ഈ സ്ഥലം റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണ് എന്നും ഈ റവന്യൂ പുറമ്പോക്ക് ഭൂമി നിങ്ങളുടെയാണ് എങ്കിൽ നിങ്ങളതിന് വേണ്ട രേഖകൾ മുഴുവൻ സബ്മിറ്റ് ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് അയാൾ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ ഈ റവന്യൂ പുറമ്പോക്ക് ഭൂമിയായ 187 സെൻറ്റോളം സ്ഥലം അദ്ദേഹം കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കൈവശപ്പെടുത്തിയിരിക്കുന്നത് ഒരു പഞ്ചായത്തിൻ്റെ ഭരണത്തലവനാണ്, ഒരു ഈ രാജ്യത്തെ പൊതുജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാം എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഭരണാധികാരി അധികാരത്തിൽ കയറുന്നത്. അങ്ങനെയുള്ള ഭരണാധികാരിയാണ് പൊതുജനങ്ങളെയും സർക്കാരിനെയും ഗവൺമെൻറ്റിനെയും വഞ്ചിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഏറ്റവും ഗുരുതരമായ കുറ്റം ചെയ്തിരിക്കുന്നത്. ഇത്തരം ഗുരുതരമായ കുറ്റം ചെയ്തിരിക്കുന്ന ഈ പ്രസിഡന്റിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് LDFൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന സമരത്തിലൂടെ മുന്നോട്ട് വെക്കുന്നൊരു ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതുക്കാട് വിപുലമായ രീതിയിലുള്ള സമരപരിപാടികളാണ് ഇനി നടത്താൻ പോകുന്നത്.
അനധികൃതമായി കയ്യേറ്റം വച്ചിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കയ്യേറ്റം വച്ചിരിക്കുന്ന ഈ ഭൂമി തിരിച്ചു കിട്ടുന്നതിനും അതുപോലെ തന്നെ ഈ ബൃഹത്തായ പദ്ധതി, കുടിവെള്ള പദ്ധതി ഇവിടെ പുതുക്കാട് പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകൾക്കും ഗുണകരമാകുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അടിയന്തരം എന്നോണം ഈ LDFൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കുകയും സത്വരമായ അതിൻ്റെ പ്രാരംഭ ഒരു സമരം എന്നുള്ള നിലയ്ക്ക് 15-ാം തീയതി പുതുക്കാട് സെൻട്രലിൽ ഒരു ധർണയും നിരന്തരമെന്നോണം പഞ്ചായത്ത് ഓഫീസിലേക്കും വലിയ ഒരു മാർച്ചും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് വേണ്ടി വന്നാൽ മറ്റു പഞ്ചായത്തുകളിലും കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വലിയ സമരത്തിൽ രംഗത്തേക്ക് പോകാനാണ് LDF തീരുമാനിച്ചിട്ടുള്ളത്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. Live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ 7.5 ഏക്കർ ഭൂമിയോളം മുപ്പത്.
വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.